നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. തിരുവില്വാമല ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ രണ്ടാംഘട്ട പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നു. തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണം രണ്ടാംഘട്ട പ്രവൃത്തികൾ തുടങ്ങി. 2018 ജനുവരി 23-ന് വിളക്കുമാടത്തിൽ നിന്നും തീ പടർന്ന് അഗ്നിക്കിരയായതിനു ശേഷമുള്ള ഒന്നാംഘട്ട നവീകരണ നിർമ്മാണങ്ങൾ ക്ഷേത്രത്തിന്റെ പഴയ തനിമ നിലനിർത്തി തന്നെ നേരത്തെ പൂർത്തീകരിച്ചിരുന്നു. ചുറ്റമ്പലത്തിന്റെ ബാക്കിയുള്ള ഭാഗങ്ങളിലെ കഴുക്കോലുകളും പട്ടികയുമടക്കം കാലപ്പഴക്കത്താൽ തകർച്ച നേരിടുന്ന അവസ്ഥയാണ്. ഇതടക്കമുള്ളവ മാറ്റി കേടുപാടുകൾ തീർക്കുന്ന പ്രവൃത്തികളാണ് നടത്തുന്നത്.
ശ്രീ വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളുടെ രണ്ടാം ഘട്ടം നടന്നു വരികയാണ്. കർക്കിടക മാസത്തിന് മുമ്പായി ഇതിൻ്റെ പണി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. തുടർന്ന് അടുത്ത ഘട്ടത്തിൽ തിരുവില്വാമല ക്ഷേത്രത്തിൻ്റെ വഴിപാട് കൗണ്ടറിൻ്റെ തൊട്ടപ്പുറത്തുള്ള വലിയമ്പലത്തിൻ്റെ പണിയും ആരംഭിക്കാനിരിക്കുകയാണ്. നാട്ടുകാരുടെയും അതുപോലെ തന്നെ ഭക്തജനങ്ങളുടെയും ദേവസ്വം ബോർഡിൻ്റെയൊക്കെ എല്ലാവരുടെ സഹായ സഹകരണങ്ങളും കുറെ കൂടി മെച്ചപ്പെട്ട രീതിയിൽ നമുക്ക് ലഭ്യമാകുമെങ്കിൽ നിശ്ചിത സമയത്ത് തന്നെ പണി പൂർത്തീകരിക്കാൻ നമുക്ക് കഴിയും.
ഭക്തജനങ്ങളുടെയും ദേശവാസികളുടെയും സഹകരണത്തോടെയാണ് വലിയ സംഖ്യ ചിലവ് വരുന്ന പ്രവൃത്തികൾ ആരംഭിച്ചിട്ടുള്ളത്. ക്ഷേത്രം ഉപദേശക സമിതി secretary K Jayaprakash Kumar, Thiruvilwamala Devaswom manager Manoj K Nair എന്നിവർ സംസാരിക്കുന്നു.
തിരുവില്വാമല വില്വാദ്രിനാഥ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ രണ്ടാം ഘട്ട പുനരുദ്ധാരണത്തിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഈ പണികൾ, ഈ വിളക്കുമാടത്തിൻ്റെ ഇപ്പോൾ കാണുന്ന ഈ പണികൾ അവസാനിച്ചാൽ തുടർന്ന് ക്ഷേത്രത്തിൻ്റെ വലിയമ്പലത്തിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനങ്ങളാണ് നടത്തുവാനുള്ളത്. തീർച്ചയായും ഭക്തജനങ്ങളുടെയും എല്ലാവരുടെയും അകമഴിഞ്ഞ സഹായ സഹകരണത്തോടു കൂടി തന്നെ ഈ പണികളെല്ലാം സമയബന്ധിതമായി പൂർത്തിയാക്കാൻ സാധിക്കും എന്ന ശുഭാപ്തി വിശ്വാസമാണുള്ളത്. വരുന്ന കർക്കിടക മാസത്തിൽ രാമായണ മാസാചരണത്തിൻ്റെ ഭാഗമായി ക്ഷേത്രത്തിൽ വിപുലമായ പരിപാടികളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. എല്ലാ ദിവസവും വരുന്ന ഭക്തജനങ്ങൾക്ക് അന്നദാനവും അതുപോലെ തന്നെ പ്രഭാഷണങ്ങളും രാമായണ പാരായണവും എല്ലാം ഈ നാലമ്പല ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് ആധ്യാത്മികമായ ഒരു ഉണർവുണ്ടാക്കുന്നതാണ്. ഏകദേശം 95-ലേറെ വർഷമായി ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണ കലശം നടത്തിയിട്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും ഈ നവീകരണ പ്രവർത്തനങ്ങൾ ഏതാനും മാസങ്ങൾക്കുള്ളിൽ അല്ലെങ്കിൽ അധികം വൈകാതെ തന്നെ പൂർത്തിയാക്കിക്കൊണ്ട് ക്ഷേത്രത്തിൽ ഒരു നവീകരണ കലശം നടത്തണമെന്നാണ് ഈ ക്ഷേത്ര ഭാരവാഹികളുടെയും അതുപോലെ തന്നെ ദേവസ്വം ബോർഡിൻ്റെയും ആഗ്രഹം. എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സഹായ സഹകരണങ്ങൾ ഈ വില്വാദ്രിനാഥന് വേണ്ടി ഈ ക്ഷേത്രത്തിൻ്റെ നവീകരണ പ്രവർത്തനങ്ങൾക്കും കലശത്തിനും വേണ്ടി ഉണ്ടാകണമെന്ന് ഭക്തി ആദരപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.
CCV news, Thiruvilwamala.